വീഡിയോ അവസാനം വരെ നമ്മുടെ കൂട്ടുകാരൊക്കെ കാണണേ. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. ശനിയാഴ്ച ഏകദേശം 8 മണിയായപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു കേരവള്ളമാണ്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ആ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ വള്ളക്കാർ ഓരോ കേര വീതമാണ് ഇവിടെ ലേലത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം കമ്പനിക്ക് കൊടുക്കുന്നതിനേക്കാളും ഇത് ലേലം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്കാർ വില കൂട്ടും എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഈ വള്ളക്കാർ ഓരോ മീൻ വെച്ച് അവിടെ ലേലത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവർ കൊണ്ടുവരുന്ന മീന് ഏകദേശം 8 കിലോ, 9 കിലോ, 10 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന മീനാണ്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ചെറിയ മീനായിട്ടൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് തോന്നും. അപ്പോൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റൂ. അപ്പോൾ ഓരോ കേരമീന്റെ ലേലംവിളി ഇവിടെ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഞാനിത് വീഡിയോ എടുത്തതിന് ശേഷം മാത്രമാണ് ഞാനിതിന് വോയിസ് കൊടുക്കുന്നത്. കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇത് അവസാനം എന്താ ചെയ്ത്, ചെറിയ സൈസ് മീൻ മാത്രം കറിക്കാർ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഒന്ന് രണ്ട് മീനൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് ഈ വള്ളത്തിലുണ്ടായിരുന്ന എല്ലാ മീനും ഒരുമിച്ചിട്ടിട്ടാണ് ഇത് ലേലം ചെയ്തത്. കാരണം കറിക്കാർ വില കൂട്ടുന്നില്ല. അവർക്ക് കറക്റ്റായിട്ട് ഇത് എത്ര kg വരും, ഈ മീൻ നല്ല മീനാണോ മോശം മീനാണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഒരുപാടുണ്ട്. അവസാനം ഇത് എന്താ ചെയ്തത്, ഈ മീനുകളെല്ലാം ഒരുമിച്ചിട്ടാണ് ലേലം ചെയ്തത്. ലേലം ചെയ്തപ്പോൾ ഒരു സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞാൽ, എതിരെ വിളിക്കാനായിട്ട് ആളുകളില്ല. ഒന്ന് രണ്ട് കമ്പനിക്കാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഈ കിട്ടിയ വിലയ്ക്ക് ഈ മീനിനെ വാങ്ങിച്ചുകൊണ്ട് പോയി അവരുടെ ഷെഡിൽ കൊണ്ടുപോയി തൂക്കിയാണ് അവസാനം കൊടുത്തത്. അതിന്റെ കിലോയ്ക്ക് എത്ര രൂപയാണ് റേറ്റ്, എല്ലാ കാര്യവും ഇതിലുണ്ട്. പക്ഷേ നമ്മളെ ഈ വീഡിയോ എടുത്തതിന് ശേഷമുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നമ്മുടെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നില്ല. ഇത് മൊത്തത്തിൽ ഒരു kgക്ക് ഇത്ര രൂപയാണെന്ന് പറഞ്ഞിട്ട് ലേലം ചെയ്ത് എടുത്തതിന് ശേഷം ലേലവിളിക്കാരും അതുപോലെ ഇത് എടുത്ത ആളുകളും തമ്മിൽ ചെറിയൊരു വാക്കുവാദമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇനി വേറെ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരെ, ഈ മീൻ വലിയ സൈസ് മീനാണ്, ചെറിയ സൈസ് മീനാണ് എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ മീൻ ലേലം ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെ ആരും ഒന്നും തന്നെ പറയത്തില്ല. അപ്പോൾ തീരെ വലിയ സൈസ് കേരയാണെങ്കിൽ അവർ കൊണ്ട് ലേലം ചെയ്യുന്ന സമയം അടുത്ത് നിൽക്കുന്ന ആളുകളോട് ഇത് ഷെയർ ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. നമ്മൾ ചെറിയ കേര വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയാലും വലിയ കേര വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയാലും രണ്ടിന്റെയും പേര് കേര തന്നെയാണ്. സൈസ് കൂടുന്തോറും കേരമീൻ്റെ ടേസ്റ്റും മാറും കേട്ടോ. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകളോട് ഷെയർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്താ ചെയ്യുക, അടുത്ത് അവിടെ കട്ട് ചെയ്യാൻ തന്നെ ആളുകളുണ്ട്. നിങ്ങൾ അത് വാങ്ങിച്ചുകൊണ്ട് പോയി 3 ഷെയറോ 4 ഷെയറോ അതിന്റെ എത്ര വലുപ്പമാണോ അതൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ നിശ്ചയിച്ചിട്ട് ആ നിൽക്കുന്ന ആളുകളോട് ഷെയർ ചോദിച്ചിട്ട് അവിടെ പോയി കട്ട് ചെയ്ത് പീസ് പീസായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോവാൻ നോക്കണേ. ഇല്ലാതെ നിങ്ങളിത് ലേലം കൂട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ മീൻ അവസാനം കമ്പനിക്കാരടിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ മീൻ കറിക്ക് മീൻ വാങ്ങാൻ വന്ന കൂട്ടുകാർക്ക് തന്നില്ല, കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ.
കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ ലേലം വിളി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഉണ്ടായ സംഭവം അങ്ങനത്തെ ഒരു രീതിയായിരുന്നു കേട്ടോ. അത് നമ്മളെ വീഡിയോയിലില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് എനിക്ക് പറഞ്ഞു തരാനുള്ള കാര്യം ഇത് തന്നെയാണ്. സൈസോ കാര്യങ്ങളോ വലുപ്പമോ ഒന്നും തന്നെ നമ്മുടെ കൂട്ടുകാർ നോക്കണ്ട. നിൽക്കുന്ന ആളുകളോട് ഷെയർ ഉണ്ടോ എന്ന് ചോദിക്കുക. നിങ്ങൾ സാധാരണ വരുന്നത് പോലെ ചെറിയ സൈസ് മീനൊക്കെ ഓരോ കുട്ടയൊക്കെ വാങ്ങിച്ച് ഷെയർ ചെയ്ത് എടുക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഈ കേരമീൻ. എത്ര വലിയ സൈസാണ് നിങ്ങൾ ലേലം ചെയ്ത് എടുക്കുക. എടുത്തിട്ട് നിൽക്കുന്ന ആളുകളോട് ഷെയർ ചോദിച്ചിട്ട് അവിടെ ആ കട്ട് ചെയ്ത് എടുത്തോണ്ട് പോവുക. അതാണ് ചെയ്യേണ്ടത് കേട്ടോ.
ഞാൻ അതെല്ലാം വിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്ക്. ആ, എല്ലാം വിട്ടിട്ടുണ്ട്,
ഒരവസ്ഥ കണ്ടില്ലേ? ചെറിയ സൈസ് മീനൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒന്ന് രണ്ട് ആളുകളൊക്കെ വാങ്ങിച്ച് പിന്നെ വന്നതൊക്കെ വലിയ സൈസ് മീനുകളാണ്. അപ്പോൾ ഇത് ഒന്നായിട്ടിട്ട് ലേലം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആരും തന്നെ ഇത് വാങ്ങത്തില്ല. അപ്പോൾ വള്ളക്കാർ ലേലം വിളിക്കാരോട് പറഞ്ഞ് എല്ലാ മീനും ഒരുമിച്ചിട്ട് 1 കിലോയ്ക്കുള്ള ലേലം വിളിയാണ് ഇവിടെ ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ വിചാരിക്കണം, കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആളുകൾ തന്നെ വിചാരിക്കണം, ഈ മീൻ നമുക്ക് വേണം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ആളുകൾ ഷെയർ ചെയ്ത് എടുക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വള്ളക്കാർ ഓരോ മീൻ വെച്ചേ ലേലം ചെയ്ത് കൊടുക്കത്തുള്ളൂ. നിങ്ങൾ ആരും വരുന്ന ആരും ഇതിനെ ഈ ലേലം കൂട്ടാത്തത് കാരണമാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഉണ്ടാകുന്നത് കേട്ടോ.
205, 6, 6, 206, 206, 206, 206, 206, 206, 206, 206, 207, 207, 207, 207, 8, 8, 208, 208, 208, 208, 210, 210, 210, 210, 11, 11, 11, 211, 211, 211, 211, 12, 12, 12, 12, 213, 13, 13, 213, 14, 14, 14, 14, 215, 15, 15, 215, 215, 215, 216, 216, 216, 216 രൂപ, 216 രൂപ, 216 രൂപ, 16 രൂപ, 216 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 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 17 രൂപ, 18 രൂപ, 18 രൂപ, 18 രൂപ, 18 രൂപ, 218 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 കൂട്ടിയുണ്ടോ?
ഇത് തലയിലിട്.